ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 64 പ്ലാന്റ്സിനെ കുറിച്ചാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ 3 ഫ്രൂട്ട് പ്ലാന്റും ബാക്കി 61 ഫ്ലവറിംഗ് പ്ലാന്റുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 തരം ട്രസീന പ്ലാന്റ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ കളറാണ് ട്രസീന റെഡ്, രണ്ടാമത്തെ കളറാണ് ട്രസീന ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് ട്രസീന ചോക്ലേറ്റ്, അതിനുശേഷം ട്രസീന ആഷ്. അടുത്ത പ്ലാന്റാണ് ട്രിസ്ലാഡിയ. ലൈറ്റ് യെല്ലോ കളർ ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുന്നത്. അടുത്തതായി 7 തരം തെച്ചികളാണ്. ആദ്യത്തെ പ്ലാന്റാണ് തെച്ചി പിങ്ക്, രണ്ടാമത്തെ പ്ലാന്റാണ് തെച്ചി വൈറ്റ്, മൂന്നാമത്തെ പ്ലാന്റാണ് മിനിയേച്ചർ തെച്ചി റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്നത്, നാലാമത്തെ പ്ലാന്റാണ് തെച്ചി റെഡ്, അഞ്ചാമത്തെ പ്ലാന്റാണ് തെച്ചി യെല്ലോ, ആറാമത്തെ പ്ലാന്റാണ് തെച്ചി റെഡ്, വലിയ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റാണ്, ഏഴാമത്തെ പ്ലാന്റാണ് തെച്ചി പിങ്ക്. അടുത്ത പ്ലാന്റാണ് എക്സ്കോളിമ. ഇതിനെ ലൈലു മജ്നു പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്നു. ലീഫാണ് ഇതിന്റെ പ്രധാന അട്രാക്ഷൻ. നമുക്ക് നിലത്തും പോട്ടിലും ഒരുപോലെ തന്നെ നടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സ്വീറ്റ് ചെറി. റെഡ് കളറിൽ ധാരാളം ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബുഷ് ഓറഞ്ച്. ഇതിനെ പുളിവെള്ളം കുടിക്കാനും ഉപയോഗിക്കുന്നു. ധാരാളം സ്മോൾ ഓറഞ്ച് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് 3 തരം ബോർ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ബോർ പ്ലാന്റ് പിങ്ക്, രണ്ടാമത്തെ പ്ലാന്റാണ് ബോർ പ്ലാന്റ് വെരിക്കേറ്റഡ്, മൂന്നാമത്തെ പ്ലാന്റാണ് ബോർ പ്ലാന്റ് വൈറ്റ്. അടുത്തതായി 2 തരം പാർവതി പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് പാർവതി വൈറ്റ്, രണ്ടാമത്തെ പ്ലാന്റാണ് പാർവതി ബ്ലൂ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ജെയ്ഡ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ധാരാളം വെള്ളം ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണിത്. ഇതിന്റെ ലീവ്സിൽ ധാരാളം വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള കഴിവുണ്ട്. അടുത്തതായി 2 തരം യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റിൽ തന്നെ 3 കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ആദ്യം പർപ്പിളായി പൂക്കുന്ന ഫ്ലവേഴ്സ് പിന്നെ ലാവണ്ടർ കളറിലേക്ക് ചേഞ്ച് ആകും, പിന്നെ അത് വൈറ്റ് കളറിലേക്ക് മാറും. അതുകൊണ്ടാണ് ഇതിനെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് വിളിക്കുന്നത്. അതിന്റെ വെരിക്കേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റാണ് റിയോ. 3 തരം റിയോ പ്ലാന്റുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ പ്ലാന്റാണ് റിയോ ഗ്രീൻ, രണ്ടാമത്തെ പ്ലാന്റാണ് റിയോ വെരിക്കേറ്റഡ്. വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ഒരു പ്ലാന്റാണിത്. മൂന്നാമത്തെ പ്ലാന്റാണ് റിയോ ഗോൾഡ്.
അടുത്ത പ്ലാന്റാണ് മണിമുല്ല. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബ്രൈഡൽ യെല്ലോ. ഇത് യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ഇതിനെ ക്രീപ്പർ പ്ലാന്റായിട്ടും കുറ്റിച്ചെടിയായിട്ടും നിർത്താൻ കഴിയും. അടുത്ത പ്ലാന്റാണ് ബ്രൈഡൽ വൈറ്റ്. ഇത് ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിനെ ക്രീപ്പർ പ്ലാന്റായിട്ടും കുറ്റിച്ചെടിയായിട്ടും നിർത്താൻ കഴിയും. അടുത്ത പ്ലാന്റാണ് മാൽപീജിയ. ഇതിനെ കട്ട് ചെയ്ത് അലങ്കരിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. ഇതിനെ ബോൾ ഷേപ്പിലൊക്കെ അലങ്കരിക്കാൻ കഴിയും. അടുത്ത പ്ലാന്റാണ് ബ്രുബേലിയ. ധാരാളം വയലറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു കുറ്റിച്ചെടി കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് കനകാംബരം. ഇത് ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് കനകാംബരം റെഡ്. ഇത് റെഡ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് മെലസ്റ്റോമ യെല്ലോ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്ത പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിനെ കർട്ടൻ പോലെ മതിലിലും ചുമരിലും ഒക്കെ അലങ്കരിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അടുത്ത പ്ലാന്റാണ് ജസ്റ്റീഷ്യ. ഇത് പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് ക്യാറ്റ്സ് ക്ലോ. ഇത് യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ക്ലിയോഡെൻഡ്രം. ഇതിനെ വെള്ളക്കൊന്ന എന്നൊക്കെ അറിയപ്പെടും. കൊന്നയുടെ പൂക്കൾ പോലെ കുലകുലയായിട്ടാണ് ഇതിന് ഫ്ലവേഴ്സ് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് വാൾ ക്രീപ്പർ. ഇതിലെ ചെറിയ യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് വാളിലൊക്കെ കയറ്റി വിട്ടാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അടുത്ത പ്ലാന്റാണ് ഗാർലിക് വൈൻ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സിങ്കോണിയ ഗ്രീൻ. ലീഫാണ് ഇതിൻ്റെ പ്രധാന അട്രാക്ഷൻ. അടുത്തതായി മൂന്ന് തരം ലേഡി ഷൂ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് lady shoe variegated. Variegated leaf വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് ലേഡി ഷൂ യെല്ലോ. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് lady shoe pink. Pink colour flowers ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ചൈന ഡോൾ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിന് നമുക്ക് വെട്ടി ബോൾ പോലെയൊക്കെ അലങ്കരിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് ആപ്പിൾ ക്രോട്ടൺ. അടുത്ത പ്ലാന്റാണ് lollipop white. White colour flower ഉണ്ടാവുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. ലോലിപോപ്പിൻ്റെ യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ്സും സെയിലിന് അവൈലബിൾ ആണ്.
അടുത്ത പ്ലാന്റാണ് ക്യാറ്റ് ടെയിൽ. ഇതിനെ പൂച്ചവാലൻ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. പൂച്ചയുടെ വാല് പോലെ മൃദുലമാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് സ്നോറോസ്. വെരിക്കേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റിൽ ചെറിയ പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് സിങ്കോണിയ. ഇത് യെല്ലോ കളർ ലീഫ് വരുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് മധുമാലതി. ഇതിനെ റംഗൂൺ ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൽ ധാരാളം സ്മെല്ലുള്ള ഫ്ലവേഴ്സാണ് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് കൊടുവേലി വൈറ്റ്. വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സീഗാർ. ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് പേൾക്ക ഡോട്ട്. ലീഫാണ് ഇതിൻ്റെ പ്രധാന അട്രാക്ഷൻ. അടുത്ത പ്ലാന്റാണ് റെഡ് മരാന്ത. അടുത്ത പ്ലാന്റാണ് സീബ്ര പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് ഓക്സിഡേസി. ഇതിനെ മെക്സിക്കൻ ഫ്ലെയിം എന്നും അറിയപ്പെടുന്നു. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് മുറുകൂട്ടി. അടുത്ത പ്ലാന്റാണ് അഗ്ലോണിമ. ഇത് ഗ്രീൻ കളർ ലീഫിൽ വൈറ്റ് കളർ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് അഗ്ലോണിമ. സിൽവർ കളർ ലീഫ് വരുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് സീഡ്ലെസ് ചാമ്പ. ഇത് റെഡ് കളർ ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. നല്ല പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ഓർക്കിഡ് പ്ലാന്റാണിത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെടികൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. പുതിയ ഓഫർ പ്ലാന്റുകളുമായി വരുന്നത് വരെ thank.